IPL-ലെ ചെന്നൈ ഡൽഹി മത്സരത്തിന് ഇന്ന് വിശാഖപട്ടണം വേദിയായിരുന്നു. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഡൽഹി മുന്നോട്ട് വെച്ചത് 192 റൺസ് എന്ന വിജയലക്ഷ്യമാണ്. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ ചെന്നൈ 20 റൺസിന് പരാജയപ്പെട്ടു. എന്നാൽ ചെന്നൈ ആരാധകർക്കാർക്കും തന്നെ ഇന്നത്തെ പരാജയത്തിന്റെ പേരിൽ നിരാശയില്ല. കാരണം MS Dhoni എന്ന ഇതിഹാസത്തിന്റെ ബാറ്റിംഗ് ഒരിക്കൽ കൂടി അവർക്ക് ലൈവായി കാണാനായി. ചെന്നൈക്ക് വിജയിക്കാൻ 23 പന്തിൽ 72 റൺസ് വേണം എന്ന നിലയിലാണ് ധോണി ക്രീസിലേക്ക് വരുന്നത്. എന്നാൽ ഈ 42-ാം വയസ്സിലും തനിക്കൊരങ്കത്തിന് ബാല്യമുണ്ടെന്ന് ധോണി തെളിയിച്ചു. 16 പന്തിൽ പുറത്താവാതെ 37 റൺസാണ് ഇന്ന് ധോണി നേടിയത്. അതും 4 ബൗണ്ടറിയും 3 പടുകൂറ്റൻ സിക്സറും അടങ്ങുന്ന മാരകമായ ഇന്നിംഗ്സ് ആയിരുന്നു MS ധോണിയുടേത്. IPL കണ്ട എക്കാലത്തെയും മികച്ച ഫിനിഷർ താനാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്ന പ്രകടനമാണ് MS Dhoni നടത്തിയത്. അതേസമയം കളിക്കിടയിലുണ്ടായ മറ്റൊരു സംഭവം ക്രിക്കറ്റ് ലോകത്ത് വാർത്തയായിരുന്നു. ഇപ്പോഴും ഈ 42-ാം വയസ്സിലും MS Dhoni എന്ന ഫിനിഷറെ ബോളർമാരെല്ലാം ഭയപ്പെടുന്നുണ്ട്. KHALEEL-AHMED എറിഞ്ഞ ഇന്നിംഗ്സിലെ 18-ാം ഓവർ ഇതിനൊരു തെളിവായിരുന്നു. അതുവരെ മികച്ച ലൈനിലും ലെങ്തിലും എക്കണോമിക്കലായി പന്തെറിഞ്ഞുകൊണ്ടിരുന്ന താരമായിരുന്നു KHALEEL-AHMED. എന്നാൽ ധോണി ബാറ്റിംഗ് എൻഡിലെത്തിയതോടെ KHALEEL-AHMED വിറച്ചു തുടങ്ങി. നെഞ്ചും വിരിച്ചു നിന്ന ധോണിയെ കണ്ട് KHALEEL-AHMED പതറിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. നിയന്ത്രണം നഷ്ടമായ KHALEEL-AHMED ഒരു ഓവറിലെറിഞ്ഞത് 3 വൈഡുകളാണ്. മാത്രമല്ല ധോണിയുടെ ഒരു ക്യാച്ച് താരം നഷ്ടമാക്കുകയും ചെയ്തു. എന്തായാലും ധോണിയുടെ ഇന്നിംഗ്സ് ക്രിക്കറ്റ് ലോകത്ത് തരംഗമാവുകയാണ്.